Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. ജനതാ ന്യൂസിലെ പുതിയ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ പൂന്തുറ, കമലേശ്വരം ഈ ഭാഗങ്ങളിൽ രണ്ട് മൂന്ന് ദിവസമായി വെള്ളം, കുടിവെള്ളം മുടങ്ങിയിട്ട് ചില അറ്റകുറ്റപ്പണി നടക്കുന്നുണ്ടെന്നുള്ള മെസ്സേജ് നേരത്തെ വന്നിരുന്നു. പക്ഷേ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വെള്ളം കൊണ്ടുവന്നെങ്കിലും ചില ഭാഗങ്ങളിൽ എത്തുന്നില്ല എന്നതിന്റെ പേരിൽ ഇപ്പോൾ മസാലതെരുവിൽ അടിയായിട്ടുണ്ട്. ഒരു വഴക്ക് കാരണം വെള്ളം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പരാതിയായിട്ട് വന്നിട്ടുള്ളത്. എന്നാൽ പല ഭാഗങ്ങളിലും വെള്ളം കൊടുക്കുന്നു എന്നാണ് കൗൺസിലറും അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ ഞാനിവിടെ ഒരു യാത്രയായിട്ട് വന്ന സമയത്തുള്ള പ്രശ്നമാണ് ഇപ്പോൾ ലൈവ് പ്രേക്ഷകർക്ക് മുമ്പിൽ ഒന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നത്.
വിവരദോഷം നമ്മളതിന് മറ്റോമാരവിടെ അവരെ ചെലവിൽ കഴിയുന്നവനെ പള്ളു വിളിക്കുന്നതിന് കാര്യമുണ്ട്.
അതൊക്കെ ഒരു സംസാരം വരുമ്പോ ഇതൊക്കെ ഉണ്ടാവും.
ഞാൻ ആരെ വെള്ളം വിളിച്ചു? ഞാൻ ആര് വെള്ളം വിളിച്ച്? ഇവിടെ വെള്ളം ഇവിടെ ആവശ്യം വന്നപ്പോ ഞാനേ ഉണ്ടായിരുന്നു കൊടുത്തരെ, വേറെ ഒരുത്തരില്ലെന്നെ പറഞ്ഞു. മലയാളത്തിൽ ഇപ്പോഴും പറയണത് മനസ്സിലായില്ലേ? മല ഞാൻ അതിന് മലയാളത്തിൽ പറഞ്ഞത് ആ വെള്ളം കൊടുത്തെങ്കിൽ വാക്ക് പറയാൻ വരൂല.
ഇല്ലെന്ന് ഇന്ന് നാൽപ്പത് വാർഡില് അത് നേരത്തെ water അതോറിറ്റി വെള്ളം ഇല്ലാത്തടത്താണ് വെള്ളങ്ങൾ എത്തിക്കുന്നത്. ഇവിടെ വെള്ളം കൊണ്ടുവന്നപ്പോ വിഷയം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നോക്കിയാ വെള്ളം കൊണ്ടുവന്നപ്പോ
എന്തായാലും കൗൺസിലറിന്റെ നേതൃത്വത്തിലാണ് വെള്ളം ഇപ്പോൾ ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
ആ വണ്ടി പോട്ട് വണ്ടി പോട്ട് വണ്ടി പോട്ട് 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 ആ പോട്ട് ചെറുക്കനും പാമ്പും എല്ലാം ഇതിന്റെ ഇടയിൽ തന്നെ പോട്ട്. അല്ല, അത് ഇതുപോലെ സ്കിറ്റാണ്, അതാണ് ഞാൻ പറഞ്ഞ പോട്ട് പോട്ട്.
എന്നാൽ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പല പ്രദേശങ്ങളിൽ ഇപ്പോൾ വെള്ളം എത്തിയെങ്കിലും ചില ഭാഗങ്ങളിൽ വെള്ളം എത്തിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പരാതിയായി ലഭിച്ചിട്ടുള്ളത്. കൗൺസിലർ സലീം നമ്മളോടൊപ്പം ഉണ്ട്.
ഇന്ന് ഇന്ന് രാവിലെ പോയിരുന്ന് ഉപരോധിച്ച് ഏർപ്പാടാക്കിയതിന്റെ ഫലം കേട്ടാ നൗഷാദേ, നൗഷാദേ പതിനൊന്ന് മണി വന്ന് പോയി ഉപരോധിച്ചിട്ട് ഇവിടെ ആവശ്യമുള്ള വെള്ളം മുഴുവൻ തരാൻ വേണ്ടിയുള്ള ഉറപ്പ് വാങ്ങിയിട്ടാണ് വന്നത്.
വെള്ളം കൊണ്ട് വരും. വെള്ളം വരുമോ?
വീണ്ടും ഒരു വണ്ടി വരും. കാരണം ഒരു വണ്ടി വെള്ളം മൂന്ന് മണിക്കൂർ അടക്കേന്ന് വരുമല്ലോ വെള്ളം. പിന്നെ നിങ്ങൾ മാത്രം ഒഴിവാക്കിയിട്ടുണ്ട് ഇവിടെ. അല്ലല്ല, നിങ്ങൾ ആരെങ്കിലും ഇവിടെ എന്തിന്റെങ്കിലും പേരിൽ ഏത് ഏതെങ്കിലും കാര്യത്തിൽ ഒഴിവാക്കിയിട്ടുണ്ടാ? ഒഴിവാക്കിയിട്ടുണ്ട്. വല്ലോമാരും വന്ന് ഇളക്കി വിട്ടാൽ അതൊന്നും ഇളവരുത്.
ഇളക്കി വിടലുമില്ല. ഇവിടെ വെള്ളം ഇത്രയും നേരമായിട്ട് വരാൻ പറ്റില്ലല്ലോ.
ഇളവുന്നത് കൊണ്ട് ഇളവുന്നത് കൊണ്ട് ഇളവുന്നത് കൊണ്ട് ഇളവുന്നത് കൊണ്ട് വെള്ളം കിട്ടാത്ത
അങ്ങനെയല്ല, വെള്ളം ഇത്രയും നേരമായിട്ട് വരാൻ വയ്യ.
എന്തൊക്കെ കാര്യങ്ങളാണ് ഒഴിവാക്കിയത്?
അങ്ങനെ ഇളക്കി വിടേണ്ട കാര്യമൊന്നുമില്ല.
എന്തൊക്കെ കാര്യങ്ങൾ
വെള്ളം വരുന്നു.
എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങളാ?
വീണ്ടും പോയിരിക്കുകയാണ്. ആശങ്കയ്ക്കുള്ള കാര്യമില്ല, ഇത്രയും കാര്യമില്ലല്ലോ. എന്നെ വിളിക്കാലോ ഒന്ന് സലീമേ.
വെള്ളം വരുമോ ഇല്ലേ? വെള്ളം വരുമോ ഇല്ലേ?
എല്ലാ തവണ വെള്ളം വന്നാൽ ഇവിടെ നിന്ന് വന്നാൽ എന്ത്?
വെള്ളം ഇല്ലല്ല, എല്ലാവർക്കും അറിഞ്ഞൂടെ?
ഇവിടെ നിന്ന് വന്നാൽ എന്ത്? ഇവിടെ നിന്ന് സാധാരണക്കാരല്ലേ ഇവിടെ കിടക്കണത്?
എവിടെ നിന്ന് വണ്ടി വന്നപ്പോ ഹൈവേ വഴി ഒരു വണ്ടി പോയി, ഒരു വണ്ടി പുത്തമ്പള്ളിയിൽ
ഇവിടെ എന്തൊക്കെ കാര്യം ഒഴിവാക്കിയിട്ടില്ല, എന്തൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
ഇത് ചെറിയ വണ്ടിയിലേക്കാ നമ്മളെ ഈ ചെറിയ വണ്ടിയിൽ പോകുന്നത്.
അവിടെ നിന്ന് അങ്ങോട്ട് വന്ന് അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു പോയി.
അപ്പൊ ഇവിടെ വന്ന് പോകാൻ വലിയ പാടാ.
അല്ലേ, അത് വണ്ടി വണ്ടി വരുമെന്ന് എവിടെ ഉള്ളതായാലും ആദ്യം വെള്ളം കുടിക്കണതല്ലേ, വെള്ളമല്ലേ, വേറെ ഒന്നുമല്ലല്ലോ, വെള്ളമല്ലല്ലോ,
വെള്ളം കാണുന്ന ഒരിടത്തും ബാത്റൂമില്ല, ആഹാരം പോലും
ഇന്ന് പോയതല്ലല്ലോ, ഇന്ന് രാവിലെ
വെള്ളമല്ലേ.
വീട് മിക്ക വീടിലും
ഏ അത്
പോയതാണ്, ഇന്ന് പോയതല്ല.
പാചകം പോലും ഇതായിട്ടില്ല.
അത് അതൊരു water അതോറിറ്റി പത്രത്തിലുള്ള അറിയിപ്പുള്ള കൊടുത്തിരുന്നല്ലോ.
അതിന് പകരം സംവിധാനങ്ങൾ ചെയ്യണ്ടേ?
ആരാണ് ചെയ്യേണ്ടത്?
കൗൺസിലറാണ് ചെയ്യേണ്ടത്.
കൗൺസിലറല്ല. അത് രാവിലെ വരെ രാവിലെ വരെ സുലൈമാൻ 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 പറയല്ല, പറയണ കേട്ടോ, പറയണ കേട്ടോ, നീ നീ എന്ന് വെച്ചാൽ പറയണ കേട്ടോ.
നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ജോലിയാണ്, നിങ്ങളുടെ ജോലിയാണ് നിങ്ങൾ ചെയ്യാൻ പറഞ്ഞത്.
ഇന്ന് രാവിലെ വരെ water അതോറിറ്റിക്കാർ വെള്ളം പത്ത് മണിക്കകത്ത് വെള്ളം വരുമെന്നുള്ള അറിയിപ്പ് കൊടുത്തു. അതുകൊണ്ട് പകരം സംവിധാനം കോർപ്പറേഷൻ, ഞാൻ ഞാനൊന്ന് വെച്ചാൽ പറയട്ടെ, കോർപ്പറേഷനും ചെയ്യൂല, water അതോറിറ്റിയും ചെയ്യൂല. എന്തുകൊണ്ടാണ്? ബക്കറ്റുകളിൽ വെള്ളം പിടിച്ചു വയ്ക്കാനാണ് അവർ പറയുന്നത്. ഇന്ന് പത്ത് മണിക്ക് പൈപ്പ് നന്നാക്കി വരാത്തതുകൊണ്ട് ഞാൻ Basheer councillor Sudheer water authority പോയി, എസ് സി ആണ് സൂപ്രണ്ടിങ് എഞ്ചിനീയറെ തടഞ്ഞു വെക്കുകയാണ് ഞങ്ങൾ. പറയാ കേട്ടോ, തടഞ്ഞു വെച്ചിട്ട് ഞങ്ങൾക്ക് പകരം സംവിധാനം തരണം. അവസാനം രണ്ടു മണിക്ക് ശേഷം മൂന്ന് മണിയായപ്പോൾ എം ഡി അടക്കം വന്ന് ചർച്ച നടത്തിയതിനു ശേഷം ഈ പണി ഇന്ന് വെളുപ്പാങ്കാലത്ത് കൂടുതൽ പണിക്കാരെ വെച്ചുകൊണ്ട് പൂർത്തീകരിക്കാനും നമുക്ക് രണ്ട് വണ്ടി അയച്ചു തന്നിട്ട് പറഞ്ഞു നാല് ട്രിപ്പ് അടിക്കാൻ പറഞ്ഞു. നാല്, അതിൽ ഫസ്റ്റ് ട്രിപ്പാണ് വന്നത്. ഫസ്റ്റ് ട്രിപ്പ് വരുമ്പോൾ ഒരു വണ്ടി ഹൈവേ വഴി ചുറ്റി ഇങ്ങനെ വന്ന് ഇങ്ങനെ പോവാനും, ഒന്ന് എസ് എം ലോക്കിൽ നിന്ന് തുടങ്ങി പരുത്തിക്കുഴി വഴി മറ്റേ ഹൈവേ ചുറ്റി വരാനും, ഒരു വണ്ടി ഇതുവരെ വന്നില്ല പത്തേക്കറിൽ പോകാൻ വേണ്ടി.
ഇത്രയും സമയം എടുത്തില്ല എന്നിട്ടും
മൂന്ന് വണ്ടി ഓ എടുക്കും
കാക്ക
നിങ്ങൾ ഈ
എടുക്കൂന്ന് എടുക്കും.
ഇന്നലെ രാവിലെ കാക്ക പറഞ്ഞത് അംഗീകരിക്കുന്നു, കാക്ക പറഞ്ഞത് അംഗീകരിച്ചു
പറയണൊക്കെ ശരിയാണ്. ഇവര് ഇവരൊരു ആശങ്ക പകുതി കൊണ്ട് നിർത്തിയിട്ട് നിങ്ങൾ
പറഞ്ഞട്ടെ, ഇതെന്ന് വെച്ചാൽ
അംഗീകരിച്ചു.
പോവും വരില്ല എന്നുള്ള നിലയിലാണ്
പക്ഷേ
ആർക്ക് വേണ്ടിയാണ്?
പറയണത്.
ഞാൻ സുലൈമാൻ സുലൈമാൻ പറയാം,
ഇന്നലെ രാത്രി ഇന്നലെ രാവിലെ കാക്ക കാക്ക പറഞ്ഞത് നമ്മൾ കേട്ടു, കാക്ക ശരിയാണ്. പക്ഷെ ഇന്നലെ
സുലൈമാൻ ഞാൻ പറഞ്ഞ രാവിലെ പത്ത് മണി വരെ water അതോറിറ്റിയും കോർപ്പറേഷനും ഇടപെടൂല. water അതോറിറ്റി പറഞ്ഞത് നമ്മളടുത്ത് എല്ലാവരും പറഞ്ഞത് രണ്ട് ബക്കറ്റ് വെള്ളം അല്ലെങ്കിൽ നാല് ബക്കറ്റ് വെള്ളം വീട്ടിൽ പിടിച്ചു വെക്കാൻ വേണ്ടിയുള്ള കാര്യം പറഞ്ഞു. അവരത് ചെയ്യാ ഇന്ന് അവരുടെ കുറ്റം കൊണ്ട് വീണ്ടും പണി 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 നീണ്ടപ്പോഴാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ പോയി കാരണം വെറുതെ അല്ല, മീഡിയ വണ്ണടക്കം അവിടെ വന്നു വിഷയമായി. ഞാൻ എൻ്റെ ഒരു പാർട്ടി കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയാണ് നാല് മണി വരെ നാല് മണി വരെ ഇരുന്ന് ഇയാൾ പറയുന്നത് നാൽപ്പത് വാർഡിൽ വെള്ളം അടിക്കണം, വെള്ളം അടിക്കാൻ പറ്റൂല ഞങ്ങൾക്ക്. അങ്ങനെ തർക്കമായി, പറ്റൂല എന്നുള്ള കാര്യം പറഞ്ഞ് കോർപ്പറേഷൻ സെക്രട്ടറി ഇയാളും കൂടെ അവസാനം സംസാരിച്ചിട്ട് രണ്ട് വണ്ടി നാല് വണ്ടി നമുക്ക് തരും. ഇതുവരെ മാണിക്യവിളാകത്ത് പോയില്ല, ഭീമാവളി ഈസ്റ്റിൽ പോയില്ല, പൂന്തുറ പോയില്ല. നിങ്ങൾ മനസ്സിലായിക്കോ, പൂന്തുറ പോയില്ല. കാരണം വണ്ടി വണ്ടി കുറവാണ്. കോർപ്പറേഷന്റെ വണ്ടി എന്ന് പറയുന്നത് വെള്ളം അടിക്കാൻ വേണ്ടി ഒറ്റ വണ്ടിയേ ഉള്ളൂ. ബാക്കി വണ്ടി എന്ന് പറയുന്നത് പ്രൈവറ്റ് വണ്ടിയാണ്. പ്രൈവറ്റ് വണ്ടിയിൽ വെള്ളങ്ങളില്ലാത്ത വാർഡുകളിൽ കൊടുക്കാൻ വേണ്ടി നേരത്തെ ബുക്ക് ചെയ്തു പോയി, വണ്ടിയില്ല.
ഈ അടിയന്തര ഘട്ടങ്ങളിലൊക്കെ കോർപ്പറേഷൻ വണ്ടി, പ്രൈവറ്റ് വണ്ടികളെ വിളിക്കണം.
അതിന അത് അത് വണ്ടി നൗഷാദ് പ്രൈവറ്റ്
കോർപ്പറേഷൻ വണ്ടി ഇല്ലെങ്കിൽ ഇല്ല. ഇതാ ഇപ്പൊ ഈ
കാക്ക
വണ്ടി എന്ന് വെച്ചാ
ജനങ്ങൾ ഈ ഈ ജനങ്ങൾ പറയണത് നിങ്ങൾ പകുതി കൊണ്ട് നിർത്തിയിട്ട് പോകരുത്.
രണ്ട് നാല് ബക്കറ്റ് വെള്ളം എടുക്കാൻ പറഞ്ഞു. ഒരു വീട്ടിൽ പത്ത് പന്ത്രണ്ട് പേര് താമസിക്കുന്നുണ്ട്.
പോവൂല, പോവൂലെന്ന്
അത് അത് ആ ഒരു ആശങ്ക
എടാ എടാ എടാ
പോവൂലല്ലോ.
നിങ്ങളോട് കൊടുത്ത പ്രശ്നം
വി പി അന്വേഷിച്ചടാ.
ഏ- ഏതെങ്കിലും
ഇവിടെ പറയണ കേള പറയണ കേള ഞാൻ നിന്നുകൊണ്ടാണ്
സംസാരിക്കട്ടാ, ഇല്ലാക്കാ.
ഏതെങ്കിലും ഏതെങ്കിലും ഒരു പദ്ധതിയോ ഒരു വികസനമോ ഒരു ആനുകൂല്യമോ ഇവിടെയുള്ള ഒരാളെ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ടോ?
ഇങ്ങനെയെങ്കിലും ഇവിടെ എത്തിയത്. അറിയാം നിനക്ക്? ആ നൗഷാദ് നിൽക്കുന്നേണ്.
ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നീ പറ, നീ പറ, നീ പറ, നീ പറ.
അവര് ഒഴിവാക്കിയിട്ടുള്ളവർ അവരുടെ നമുക്ക് അതിന്റെ
ആ വിഷയം
ആരുണ്ട് ആരുണ്ട്?
ഞാൻ പറയേണ്ട ആവശ്യമില്ല,
കുറച്ചുകൂടെ ഒതുക്കട്ടെ.
പിന്നെ പിന്നെ എന്തിനാണ് പിന്നെ
അതൊന്നും അല്ല, ആവശ്യങ്ങളില്ല.
ആ ഒരു
എന്തിനാണ് ഇത് ഇരുപത്തഞ്ച്
വെള്ളത്തിന്റെ വിഷയമാണ്
പൊതുവിഷയം മാത്രമല്ല, കുടിവെള്ള വിഷയമല്ലേ?
വരുമ്പോ ഇല്ലേ നൗഷാദ്, ഇരുപത്തഞ്ച്
നമുക്കിവിടെ പ്രശ്നം. കാക്ക, ഇന്നലെ രാത്രി
സുലൈമാനെ, അത് കാര്യം
വരുമ്പോ
പോയ വെള്ളം.
അറിഞ്ഞൂടാ, അയാൾ സംസാരിക്കല്ലേ, കാര്യം അറിഞ്ഞൂടാ സംസാരിക്കല്ലേ.
ഇരുപത്തഞ്ച് വരുമ്പോ സുലൈമാന് സുലൈമാന് അല്ലെങ്കിൽ ആർക്കെങ്കിലും ആർക്കെങ്കിലും ഒരാൾക്ക് എന്നെ എന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു സഹോദരിയാണ് എന്നെ വിളിച്ചത്, കാക്ക വെള്ളം വരൂല. ഞാൻ പറഞ്ഞു വെള്ളം വരും, ഇതാണ് വണ്ടി ഇതാണ്ട തടഞ്ഞിട്ടിരിക്കും. ഞാൻ പറഞ്ഞു തീർന്ന വെള്ളം പോയിട്ട് വരും. ഞാൻ അതുകൊണ്ടാണ് നോക്കാൻ വേണ്ടി വന്നത്.
ഏയ് നമ്മളെ കൗൺസിലർ പറയുന്നതനുസരിച്ചാണ് നോക്കാം, വെള്ളം വരുമോ ഇല്ലെന്ന് നോക്കാം.
അങ്ങനെയാണെങ്കിൽ പള്ളിത്തെരുവിലെ തടഞ്ഞില്ലല്ലോ, പിന്നെന്ത്?
ഓ
പിന്നെ
അവരവർ വരുമെന്ന് പറഞ്ഞിരിക്കല്ലേ.
വരും വരൂന്നേ പറയടാ.
വരട്ടെ വരട്ടെ.
പിന്നെ
അത് രണ്ടായിരം നീ കണ്ടല്ലോ, ഞാൻ കഷ്ടിച്ചില്ലേ കൊടുത്തത്.
കാക്ക, ഈ വെള്ളം കൊണ്ടൊന്നും ഒന്നും ആവൂല കാക്ക.
ഞാൻ പറയണ കാര്യം പറയണ മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കിയിട്ട്
പതിനാറ് പൊട്ടിയാലും പതിനാറ് പൊട്ടിയാലും ആവൂലെന്നേ.
നിങ്ങൾ മീറ്റിംഗിൽ ഇരിക്കുന്നത് ആര് ബാദിഷന്റെ മോൻ വിളിച്ചോൻ പറഞ്ഞു, കൊച്ചാപ്പ ഇതുപോലെ വിളിച്ചോ സലീമിനെ വിളിച്ച്
ആ
ഈ വഴി
പറഞ്ഞാൽ പറഞ്ഞു അവർ മീറ്റിംഗിൽ ഇരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് വെള്ളം വരും. ഞാൻ പറഞ്ഞു മക്കളെ ഇതുപോലെ നിങ്ങൾക്ക് എങ്ങനെ ഇരിക്കുക, അപ്പുറത്തും ഇപ്പുറത്തും കുഴി കിണറുകളുണ്ട്, ഈ പാർവതി പുത്തനാറ്റിന്റെ വിളിമ്പിൽ ആർക്കുമില്ല അസുഖങ്ങൾ പിടിച്ച് കിടക്കുകയാണ്.
ആ
എന്നിട്ട് അതാ നിൽക്കുന്നത്
അപ്പൊ അവർക്ക് അത് ഞങ്ങളും ഫോഴ്സ് ചെയ്ത് പലരെയും ഞാൻ വിളിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ രണ്ടു ദിവസം കൊണ്ട് എനിക്കിവിടെ വെള്ളം പിടിച്ചു വെക്കാനുള്ള ഇതില്ല.
ആ അടുത്ത എത്ര എത്ര മണിയാവും ഇവിടെ എത്താൻ?
പറയല്ലേ
ഇനി ഈ ഈ വണ്ടി പോയി വെള്ളം തീർന്നിട്ട് അരുവിക്കര വരെ പോണം വെള്ളം നിറച്ച്.
ഒരു മണിക്കൂർ കൊണ്ട് എത്തൂലേ?
ഓ ഒന്നൊന്നര മണിക്കൂർ ആ നമ്മൾ പറഞ്ഞ രണ്ട് ട്രിപ്പോ മൂന്ന് ട്രിപ്പോ അടിക്കൂന്നേ വെള്ളം.
സലീമ പറയണത് ഒന്ന് അത് എന്റെ ഭാര്യ
മറ്റേ മെയിൻ പൈപ്പിൽ വെള്ളം എപ്പോഴും വരുമെന്ന് പറയണത്.
അവര് ഇന്ന് രാത്രി രണ്ട് മണി കൊണ്ട് ക്ലിയർ ചെയ്യുമെന്നാണ് ഇതൊന്ന് പറഞ്ഞേക്കുന്നത്. ഒരു പക്ഷെ രാവിലെ ആവും. ഇത് ഇതൊന്നും നമ്മളുടെ ആലോചിച്ചിട്ടല്ല. ഞങ്ങൾ ചെന്ന് ഉപരോധിക്കാൻ കാരണം സാധാരണ ഇത്തരം ഘട്ടങ്ങളിൽ ഞങ്ങളെ യോഗം വിളിച്ചു കൂട്ടി ആലോചിച്ചിട്ട് എന്ത് ചെയ്യാവൂ, ഇത്രയും വലിയ വർക്ക് ഏറ്റെടുക്കാവോ. ഇവ ഞങ്ങളുടെ ഒന്നും ആലോചിച്ചില്ല. ഒരു പത്രക്കുറിപ്പ് അങ്ങ് ഇറക്കി. അപ്പൊ സാധാരണ മെയിൻ്റനൻസ് വർക്ക് പോലെ അല്ല. അങ്ങനെ ഇയാളെ തടഞ്ഞു വെച്ച് ഇയാൾ അവസാനം കരയുന്ന സിറ്റുവേഷനുമായി എം ഡി അടക്കം ഇടപെട്ട് മൂന്നര മണി നാല് മണിക്കാണ് ഞാൻ, ബഷീർ കൗൺസിലർ, സുധീർ, ഞങ്ങൾ മൂന്നുപേർ
അല്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്ക്.
അല്ല, ഞാൻ ബാദിഷായെ കൊണ്ട് മൂന്നര മണിക്ക് വിളിക്കണം.
ഇതുവരെ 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 മാണിക്യവിളാകത്തും ഭീമാവളി ഈസ്റ്റിലും പോയില്ല.
അപ്പം പറഞ്ഞു കാക്ക കൊച്ചാപ്പ വിളിച്ചിട്ട് വിളിച്ചിട്ട് കിട്ടണില്ല. ഞാൻ പറഞ്ഞതല്ല, എല്ലാവരെയും വിളിക്കണം, കൗൺസിലർമാരെ എല്ലാം വിളിച്ച് വെള്ളത്തിന്റെ മാധ്യമത്തിലേക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ശ്രദ്ധയുണ്ട്.
വണ്ടി പിന്നെ വന്നോ വന്നോണ്ടിരിക്കണേ ഉള്ളൂ അവിടെ നിന്ന്. ഇവിടെ വന്ന്
കിണറുണ്ട് കാക്ക, ഇവിടെ
അതുകൊണ്ടാണ് ഈ
ഇല്ല, ഞാൻ
അതൊന്നുമില്ല, അതാണ് വിഷയം.
ഈ വിഷയം ഈ വിഷയത്തിൽ ഇന്ന്
പറഞ്ഞത് വണ്ടി വന്നില്ല, വണ്ടി വരും,
കുടിവെള്ളം
രാത്രിയോടുകൂടി ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കി
പോയില്ല.
മാത്രമേ ഉള്ളൂ, ഇവിടെ കുടിവെള്ളം അല്ല വിഷയം, ഇവിടെ പാത്രം കഴുകാൻ
കൊടുക്കണം. അത് ചെയ്താൽ അവർ വരുമല്ലോ.
നൗഷാദെ നൗഷാദ് പറയേണ്ട ഒരു കാര്യമില്ല.
വഴിയില്ല.
വണ്ടി വരാൻ വേണ്ടി തീരുമാനിച്ചല്ലേ,
ഇപ്പൊ സലീം ഇടപെ എന്തായാലും വേറൊരു കാര്യം ഞാൻ പറയാം, സലീം ഇടപെട്ടത് കൊണ്ട് ആരും കൂടെ ഒരു പ്രശ്നവുമില്ല.
പിന്നെ വണ്ടി വരും.
വന്നില്ലെങ്കിൽ അവന് ബാക്കിയുള്ളവരും
നോക്കാം, നമുക്ക് വരുമോ നോക്കാം, അവര് വരുമല്ലോ.
പിന്നുള്ള കാര്യം പിന്നെ അല്ലേ
ഇവിടെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ഒരു വീടിനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയും വിഷയം ഉണ്ടാക്കിയെങ്കിൽ നമുക്കറിയാം.
എന്ന് പറഞ്ഞാൽ ഇന്നലെ രാവിലെ എട്ട് മണിക്ക് പോയ വെള്ളം പറയുന്നല്ലോ, നീ ആയിരുന്നാലും വീടിന്
മനസ്സിലാക്കേ മനസ്സിലാക്കേ കാക്ക നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും പോയില്ലേ എട്ട് മണിക്ക്?
അല്ല, നിങ്ങൾക്കൊക്കെ ടാങ്കുണ്ട്, നമുക്ക് ടാങ്കിൽ പറയുന്നത് ഒന്നാമത് സോക്കേട് പിടിച്ച് കിടക്കുകയാണ്, ഒരു ഇഞ്ച് വെളിയിലിറങ്ങാൻ ഒക്കില്ല, ക്യാൻസർ രോഗികളും വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്നവരൊക്കെ എങ്ങനെ കൊണ്ടുപോകുമ്പോരാ വെള്ളം ഇല്ലാതെ.
ആ
ഈ ഒരു പ്രശ്നമാണ് ഇവിടെ കൂടിച്ചത്, അല്ല വേറെ ഒന്നുമല്ല.
കാക്ക കാക്ക അതിനൊരു വിഷയം ഉണ്ടാക്കണോ? വിളിച്ച് പറഞ്ഞ സലീമേ ഇവിടെ അല്ല കേട്ടെ, ഇത്രയും ആളെ
വിഷയ വിഷയമല്ല അല്ല
ഇല്ല ഇല്ല വെള്ളം
കൂട്ടി വണ്ടി തടഞ്ഞു.
അത് അത് പെണ്ണുങ്ങള്
ഇനി ഇനി വെച്ചാൽ ഡ്രൈവർ അവിടെ ചെന്ന് പറയാൻ പറഞ്ഞ സാറേ എനിക്ക് പേടിയാവണ്. ഈ വേറെ ഏതെങ്കിലും ഡ്രൈവറെ വിളിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ യവനെ ഇവന്റെ കാല് താങ്ങണം. ഇനി അടുത്ത യവൻ പറയും സാറേ ഞങ്ങൾ വരൂല, ഇനി അവിടെ എന്നെ തടഞ്ഞു വണ്ടി കിട്ടും.
അത് പറഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞല്ലോ, അല്ല
അവിടെ അവിടെ തരേണ്ട സെക്രട്ടറി സെക്രട്ടറി പറഞ്ഞതാണ്.
അതിന് അതിന് വേണ്ടിയിട്ടുള്ളതൊന്നും സംഭവിച്ചില്ല ഇവിടെ.
അല്ലല്ല ഇവിടെ വണ്ടി കണ്ടിട്ട് ഞങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല, കൗൺസിലർ വൈകിട്ട് വന്ന് സംസാരിച്ചിട്ട് ഞങ്ങൾ വിട്ടേ, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞു.
അവരെ ഒന്നും അയാളൊന്നും പറഞ്ഞില്ല. നമ്മള് ആരും ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ല.
അല്ല വേറെ ഒരു പ്രശ്നം ഇവിടെ പറഞ്ഞിട്ടില്ല, അങ്ങേർക്ക് ഒരു ഭയവും വേണ്ട. അതിന്റെ ഭാഗം ഞങ്ങൾ സന്തോഷം തന്നെ ഞങ്ങൾ പോവാ സായിപ്പെന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ അപ്പുറം നമ്മൾ എന്താണ്, നീ വന്നോന്നെ പറഞ്ഞല്ലേ വണ്ടി പോട്ടെന്ന് പറഞ്ഞു. അതേ ഉള്ളൂ, അല്ല വേറെ പ്രശ്നം ഇവിടെ ഉദിക്കണില്ല.
കഷ്ടിച്ച് കൊടുത്തുകൊണ്ടാണ് ഇവിടെ ഇല്ലെങ്കിൽ എത്തൂല.
കാര്യം പറയുന്നു.
ഇപ്പൊ ഈ ന്യൂസ് കാണുന്ന ഇപ്പൊ ഒരു ഇഷ്യൂസ് നമുക്ക് ന്യൂസ് ചാനലിലും കിട്ടിയത്, ഇപ്പൊ കൗൺസിലർമാരെ അറിയിക്കാതെ തന്നെ ഈ വെള്ളം കുടിവെള്ളം പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തത് എന്നൊരു പരാതി കേൾക്കുന്നുണ്ട്. സത്യത്തിൽ കൗൺസിലർ നിലയ്ക്ക് നിങ്ങൾ അറിയിക്കാതാണോ ഈ ബ്ലോക്ക് കംപ്ലീറ്റ് ഉണ്ടാക്കിയത്?
ഞങ്ങളെ കൗൺസിലർമാരുടെ യോഗം വിളിച്ചു കൂട്ടി ഇത്ര മേജർ വർക്ക് വലിയ വർക്ക് ചെയ്യുമ്പം ഞങ്ങളുടെ യോഗം വിളിച്ചു കൂട്ടി ഇത്ര ദിവസം വെള്ളം കിട്ടില്ലെന്നും പകരം സംവിധാനത്തിനെ കുറിച്ചും ആലോചിച്ചുകൊണ്ടാണ് മുൻകാലങ്ങളിൽ water അതോറിറ്റി ഇത്തരം വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളത്.
ആ
ഇപ്രാവശ്യത്തെ വർക്ക് എന്ന് പറയുന്നത് ഞങ്ങൾ ആരും തന്നെ അറിഞ്ഞിട്ടില്ല. ഒരു പത്രക്കുറിപ്പിലോ വാട്സാപ്പിലോ അവർ അവർ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഓക്കെ.
അതെന്തോ ആവട്ടെ, കൊടുത്തിട്ടുണ്ടെങ്കിലും ഇന്ന് രാവിലെ എട്ട് മണി എട്ട് മണി എട്ട് മണിയോടുകൂടി വെള്ളം വരുമെന്നാണ് പറഞ്ഞത്.
കൗൺസിലർ നിലയ്ക്ക് പ്രാദേശിക ഓക്കെ.
ഞങ്ങൾ ബന്ധപ്പെട്ടപ്പം പത്ത് മണിയായിട്ടും പന്ത്രണ്ട് മണിയായിട്ടും വെള്ളം വരുന്നില്ല, പണി തീരുന്നില്ല. അങ്ങനെ ഞാൻ പുത്ത ബീമാപള്ളി കൗൺസിലർ ബഷീർ സുധീർ, ഭീമാ മാണിക്യവിളാകം കൗൺസിലർ ബഷീർ, ഞങ്ങൾ മൂന്നാറ് മൂന്ന് പേർ പോയി സീറ ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. മാധ്യമത്തിന്റെ മീഡിയ വൺ അടക്കമുള്ള പത്രമാധ്യമങ്ങൾ അവിടെ എത്തി ചർച്ച നടത്തി. ഇന്ന് രാത്രി കൊണ്ട് നാളെ വെളുപ്പാങ്കാലത്തോടു കൂടി കുടിവെള്ളം എത്തിക്കാമെന്നും അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതുവരെ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ പുത്തമ്പള്ളി, മാണിക്യവിളാകം, ബീമാപള്ളി ഈസ്റ്റ്, അമ്പലത്തറ തുടങ്ങി പൂന്തുറ അടക്കമുള്ള വാർഡുകളിൽ, ഈ സമീപ പ്രദേശത്തെ മുട്ടത്തറ, ഈ കിട്ടാത്ത വാർഡുകളിലെല്ലാം വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള സംവിധാനം water അതോറിറ്റി ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടു. water അതോറിറ്റി ഉദ്യോഗസ്ഥൻ നഗരസഭാ സെക്രട്ടറിയുമായിട്ട് ആലോചിച്ചതിന് ശേഷമാണ് വണ്ടികൾ വിട്ടുതന്നത്. സ്വാഭാവികമായും വണ്ടി വരുമ്പോൾ രണ്ടായിരം ലിറ്ററിന്റെ വണ്ടി വണ്ടി വരുമ്പോൾ വെള്ളം തീരും. ഒരു സ്ഥലത്ത് വെച്ച് തീരുമ്പോൾ ആ വണ്ടി പോയേ രണ്ടാമത് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ഈ വാർഡുകളിലെല്ലാം കോർപ്പറേഷൻ അയച്ചത് ഏക ഒറ്റ വണ്ടിയല്ലേ ഉള്ളൂ എന്നാണല്ലോ കേട്ടത്.
അല്ലല്ല അല്ല അല്ല അല്ലല്ല എല്ലാ വാർഡിലും എല്ലാ വാർഡിലും അയച്ചിട്ടില്ല.
അല്ല, കോർപ്പറേഷൻ്റെതായിട്ടുള്ള വാഹനവും പ്രൈവറ്റ് ആയിട്ടുള്ള വാഹനം.
കോർപ്പറേഷന്റെ വാഹനം ഒരു വാ രണ്ട് വാഹനമേ ഉള്ളൂ. ആ രണ്ട് വാഹനവും ഇങ്ങ് പിന്നെ നമ്മളാ നമുക്കാണ് തന്നത്.
ഓക്കെ
ബാക്കി വാടകയ്ക്കെടുത്ത വണ്ടിയാണ് മറ്റുള്ള വാർഡുകളിൽ വെള്ളം അടയ്ക്കുന്നതിന് വേണ്ടി ഇപ്പൊ വൈകുന്നേരം മുതൽ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ
അതിന്റെ ആളുകളുടെ ഇടയിൽ ഇല്ലാത്ത അനാവശ്യമായ എന്തോ ഒരു ഭീതി ഉളവാക്കിയിട്ടാണ് ഇവിടെ ഇത്തരം വിഷയം ഉണ്ടാക്കിയത്.
ഓക്കെ. അപ്പൊ ഇനി ഇന്ന് തന്നെ ഈ വെള്ളം ഇതോടെ നിർത്തിയോ അതോ ഇനിയും സാധാരണ കൊടുക്കുന്നുണ്ടോ?
വെള്ളം വരും, വെള്ളം വരും. ഈ വണ്ടികൾ പോയ പോയ വണ്ടികൾ ഉടനെ വരും, തിരിച്ചു വരും, തിരിച്ചു വരും.
ആ
ആളുകളുടെ ഇടയിലൊന്നും ഒരു വിദ്വേഷവുമില്ല.
ഉം
ഇന്നലെ രാവിലെ എട്ട് മണിക്ക് പോയ വെള്ളം
വിദ്വേഷം ഭീതി ഉളവാക്കിയാണ്.
ഉം ഉം
ഇതുവരെ വന്നിട്ടില്ല. നിത്യോപയോഗ സ്ത്രീകളാണ് ഏറ്റവും കൂടുതലും. ഇവിടെ കുഴൽ കിണറില്ല, മറ്റുള്ള സംവിധാനങ്ങളൊന്നും ഒരു വീടുകളിലുമില്ല.
ഉം.
അപ്പൊ ആ പ്രദേശങ്ങളാണ് കോർപ്പറേഷൻ ഈ കുടിവെള്ള പദ്ധതിയിലുള്ളവർ നേരത്തെ കവർ ചെയ്യാനുള്ളത്. ഇവിടെ
അല്ല, ഇന്നിപ്പോ കോർപ്പറേഷനിൽ നടന്ന ഒരു ചർച്ചയെന്ന് വെച്ചാൽ ഇവിടുത്തെ കൗൺസിലർമാരെ അറിയിക്കാതെ തന്നെ പെട്ടെന്ന് വെള്ളം ബ്ലോക്ക് ചെയ്തത്.
ഓ
രണ്ടത് അറിയിക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം ഈ വാർഡുകളിലൊക്കെ വെള്ളം കൊടുക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. പക്ഷേ വെള്ളത്തിന്റെ പര്യാപ്തതയും വാഹനത്തിന്റെ പര്യാപ്തതയും കാരണം എല്ലായിടത്തും ഓടിയെത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഈ വാഹനത്തിൽ വെള്ളം അടിക്കുകയാണെങ്കിൽ, ഞാൻ പറയണേ, ഈ വാഹനത്തിൽ വെള്ളം അടിക്കുകയാണെങ്കിൽ നാല് ദിവസമായിരുന്നാലും ഒരു വീടുകളിലും വെള്ളം എത്തില്ല.
അതിലിപ്പോ നിങ്ങൾക്ക് തരില്ല എന്നുള്ള ആ
അതിൽ വരുന്ന വെള്ളം ആ വണ്ടിയെ കണ്ടല്ലോ, ഒരു ചെറിയ വണ്ടിയാണ്.
ഉം
ഇത് ഇത്രയും സംവിധാനമേ ഉള്ളൂ എന്നാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്.
ഉം
കേരളത്തിൽ വലിയ വികസനമാണ്, അത്യാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്.
ഉം അതാണ് നിങ്ങൾ കൗൺസിലറോടും ചോദിക്കുന്ന ചോദ്യം.
ഒരു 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 വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അതിനൊരു മറു സംവിധാനം കൂടെ ചെയ്യണം.
ഉം
അതാണ് യഥാർത്ഥ സർക്കാർ ചെയ്യാനുള്ള സംവിധാനം.
ഉം അത് നിങ്ങളെ അത് നിങ്ങളെ കൗൺസിലർ അറിയിച്ചോ?
ഇവിടെ അത് നടന്നിട്ടില്ല. ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ആ ഈ പല രാവിലെ മുതൽ വിളിക്കാൻ ഇവിടെ ആളുകൾ.
അല്ല, ഇപ്പൊ വെള്ളം വന്നു തുടങ്ങിയത് വൈകുന്നേരങ്ങളിലാണല്ലോ. ഇപ്പൊ എല്ലാ പ്രദേശത്തും ഈ പറഞ്ഞ വാർഡുകളിലെ
ഓ വൈകിട്ടല്ല, ഇപ്പം അതും കുറച്ചുള്ള സ്ഥലങ്ങളിൽ നമ്മളെ കിട്ടിയിട്ടുള്ളൂ.
ഉം
ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ വരെ വലിയ ബുദ്ധിമുട്ടിലാണ്.
ഉം അല്ല, എല്ലായിടത്തും പ്രയാസത്തിലാണ്
ടോയ്ലറ്റിൽ പോകാൻ കുടി കുടിച്ചില്ലെങ്കിലും തിന്നില്ലെങ്കിലും ടോയ്ലറ്റിൽ പോകുന്ന ഒരു സംവിധാനം, ആ ഒരു സംവിധാനം ഇവിടെ ഇല്ല.
കൂടുതൽ പ്രശ്നം. ഉം
അതുകൊണ്ടാണ് ഇത്ര ജനങ്ങൾ രോഷമായത്. അല്ലാതെ ആരും പ്രീതിപ്പെടുത്തിയതോ ആരെങ്കിലും പൊക്കി വിട്ടതോ അല്ല.
അല്ല, ഇവിടെ ആരെങ്കിലും വെള്ളം ഇനി നിർത്തി എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ടോ?
വെള്ളോ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, പ്രതീക്ഷിക്കാം, വിശ്വസിക്കാം.
ആ, ഇനി വെള്ളം ഇന്നത്തേക്ക് മതിയാക്കിയിട്ടുണ്ട് മറ്റൊരു പ്രദേശം. ആ ആ ആ അപ്പൊ ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ കാരണം ആരെ ആരോ ഒരാളെ എന്താണ് കിംവദന്തി പരത്തി, അതായത് വെള്ളം നിന്നു എന്ന് പറഞ്ഞു.
പക്ഷെ വന്നാ വന്നെന്ന് പറയാം, അത്രേ ഉള്ളൂ. അങ്ങനെ അങ്ങനെയൊന്നും ആരും വരത്തില്ല. രാവിലെ മുതൽ ഇവിടെ ജനങ്ങൾ വെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടുകളുണ്ട്. ഓടി അങ്ങോടി ഇങ്ങോടിയൊക്കെ നടക്കുന്നുണ്ട്. കുടിക്കാൻ കിട്ടുന്നില്ലെന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ കൗൺസിലർ നിങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്, വെള്ളം വരും.
മറ്റുള്ള സംവിധാനങ്ങളെല്ലാം വാക്ക് തന്നിട്ടുണ്ട്. ഇന്ന് രാത്രി വെള്ളം കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ വിശ്വസിക്കുന്നു. വന്നാൽ നന്നായിരിക്കും.
ഓക്കെ, എന്തായാലും Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകർ ഇതൊന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്യേണ്ടതുണ്ട്. എന്തായാലും കോർപ്പറേഷൻ അധികാരികൾ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ആയിരത്തിലധികം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ഈ പറഞ്ഞതുപോലെ എല്ലായിടത്തും വെള്ളം എത്തിക്കുക എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ്. എന്നാൽ എന്നാലും ഈ പറഞ്ഞതുപോലെ പ്രയാസത്തിനപ്പുറം കൗൺസിലറുടെ നേതൃത്വത്തിൽ തന്നെ ഇന്ന് പല കൗൺസിലർമാരും സമരം നടത്തിയാണ് വാഹനം വിട്ടുകൊടുത്തത്. പക്ഷേ എല്ലായിടത്തേക്കും ഈ വാഹനം കൊണ്ട് വെള്ളം വരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതാണ് ഇപ്പോൾ ഈ മസാലതെരുവിൽ ഒരു സംഘർഷഭരിതം ഉണ്ടായത്. കാരണം ടോയ്ലറ്റ് പോലും ബുദ്ധിമുട്ട് പോകാൻ ബുദ്ധിമുട്ടായ പല ആളുകളും ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് പരീക്ഷാ സമയത്ത് ഇന്ന് തന്നെ കുട്ടികൾ സ്കൂളിൽ പോകാനും പരീക്ഷ എഴുതാൻ പോകാനും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്നുള്ള പല ഹോട്ടലുകളും അടച്ചുപൂട്ടിയ അവസ്ഥ ഉണ്ടായി. എന്തായാലും കോർപ്പറേഷൻ ഉടനെ തന്നെ ഇതിന് പരിഹാരം കാണും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കണം.
കുട്ടികളെ കുളിച്ചിട്ട് എത്ര ദിവസമായിരിക്കും?
കാരണം ഇപ്പോൾ സ്കൂളിൽ പോയ കുട്ടികൾ പോലും പരീക്ഷയ്ക്ക് പോയത് കുളിക്കാതെയൊക്കെയാണ് പോയത് എന്നാണ് അറിയാൻ സാധിച്ചത്. കുട്ടികളോട് നമ്മളോടുണ്ട് നിഷ്കളങ്കായും അവർ തന്നെ നമുക്ക് മറുപടി പറയാം.
പരീക്ഷ ദിവസങ്ങളാണ്.
നിങ്ങൾ ഇന്ന് എക്സാം എഴുതാൻ പോയോ? എങ്ങനെയാണ്, എന്താണ് വെള്ളത്തിന്റെ ഒരു പര്യാപ്തത? നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകാൻ കുളിച്ചില്ല എന്നൊക്കെ പറഞ്ഞു.
കുളിക്കാൻ വെള്ളമില്ല, പല്ലേക്കാൻ.
ആ ഉം ഉം അപ്പൊ
രാവിലെ കുളിക്കാതെ പരീക്ഷയ്ക്ക് പോയത്.
പോയത് എങ്ങനെയാണ്? അപ്പൊ സ്കൂളിൽ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നോ? ആ, മറ്റുള്ള പ്രദേശത്ത് ഇതേ സംഭവം തന്നെയല്ലേ?
ഒരു മിനിറ്റ് മിനറൽ water വാങ്ങിച്ചു കൊടുത്ത് പല്ല് തേപ്പിച്ചു വിട്ടു.
ഓക്കെ, അപ്പോ ആ
ഒരു കുപ്പി എൻ്റെ മകനാണ്, ഒരു കുപ്പി വെള്ളം വാങ്ങിച്ച് അവർക്ക് ബ്രഷ് ചെയ്യാൻ കൊടുത്തിട്ട് ചായ ഇട്ട് കൊടുത്തിട്ടാണ് പരീക്ഷയ്ക്ക് വിട്ടത്. തിരിച്ചു വന്നപ്പോൾ വെള്ളമില്ല, ആഹാരം പാകം ചെയ്തില്ല, എല്ലാം കടയിൽ നിന്നാണ് വാങ്ങിച്ചത്.
ഓക്കെ
ഇവിടെ ഈ പ്രദേശത്തുള്ള മിക്ക ആളുകളും ഹോട്ടലുകളിൽ നിന്നാണ് ഇന്ന് ഫുഡ് രണ്ട് മൂന്ന് നേരം വാങ്ങുന്നത്. നാളെ അത് തന്നെയായിരിക്കും സംവിധാനം. അതിനൊരു മാറ്റം വരണമെന്ന് മാത്രമാണ് നമ്മൾ ഈ ഇത്രയും ജനങ്ങൾ രോഷം വരാൻ കാര്യം അത്രയാണ്. അല്ലാതെ ആരോടും ഒരു വ്യക്തിപരമായിട്ടോ വൈരാഗ്യമായിട്ടോ ആരുമില്ല.
ഓക്കെ വരായില്ല. എന്നാലും ഒമ്പത് മണിയായിട്ടുണ്ട്. എല്ലാവരും ഇപ്പോഴും കാത്തു നിൽക്കുകയാണ്. കാരണം ഈ രണ്ട് ദിവസം കൊണ്ട് വെള്ളം ഏകദേശം അവസാനിച്ചത് കൊണ്ട് തന്നെ ഇത്രയും രോക്ഷാകുലമായ കാരണം ഈ പറഞ്ഞതുപോലെ ആ ഇന്നത്തെ ഈ ഈ തെങ്ങിപ്പാർക്ക് നിൽക്കുന്ന ഈ ആളുകൾ, ഇവിടെയുള്ള കുട്ടികൾ, അവർക്ക് പരീക്ഷയ്ക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥ.
ആദ്യമായിട്ടുമല്ല, ഇത് ആദ്യമായിട്ടുമല്ല.
പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് പോലും പള്ളിയിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ള അവസ്ഥ. ഇന്നിപ്പോൾ വന്ന വെള്ളം ഇപ്പോൾ ഏകദേശം ഒരു ഭാഗത്ത് മാത്രമേ കൊടുത്തുള്ളൂ, മറുഭാഗത്ത് എത്തിയില്ല എന്നാണ്. എന്നാൽ കൗൺസിലർ പറഞ്ഞത് മറ്റുള്ള വാർഡിലേക്ക് പോയിട്ടില്ല, ആദ്യം ഈ വാർഡിലേക്കാണ് വന്നത്. അത് മൂന്ന് നാല് വണ്ടികൾ മൂന്ന് നാല് സ്ഥലത്ത് പോയി വെള്ളം ഇവിടെ എത്തിയപ്പോൾ തീർന്നു, ഇനി അടുത്ത് എടുക്കാൻ പോകുന്നു. അതിനിടയ്ക്ക് ആരോ ഒരു കിംവദന്തി പരത്തി എന്നതാണ് കൗൺസിലറും ഇപ്പോൾ വാദിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഒമ്പത് മണിയായിട്ടുണ്ട്. പരമാവധി ഷെയർ ചെയ്യണം. അടിയന്തരമായി വെള്ളം മുടങ്ങിയാൽ എത്തിക്കേണ്ടത് കോർപ്പറേഷൻ അധികാരികളാണ്. അതിനുവേണ്ടി കൗൺസിലർ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ കോർപ്പറേഷൻ അതുകൂടി ഊർജ്ജസ്വലമായി ഇട്ടാൽ മാത്രമേ ഇത്രയും നിങ്ങൾ കാണുന്ന ആളുകൾ, ഈ കൂടി നിൽക്കുന്ന ആളുകളെല്ലാം ഈ വെള്ളത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഈ വഴി വന്നതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ന്യൂസ് പെട്ടെന്നൊരു ലൈവായിട്ട് ഇത് ടെലികാസ്റ്റ് ചെയ്തത്. പരമാവധി പ്രേക്ഷകരൊന്ന് ഷെയർ ചെയ്യണം. കാരണം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവരും കൂടുതൽ അനുഭവിക്കുന്നതാണ്. എന്തായാലും വെള്ളം വരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് Malayala Janatha News കാത്തു നിൽക്കുന്നത്.
എന്തൊരു മൂന്നാറ്റൂർ മൂന്നാറ്റോട്ട്. മാമ ഉച്ചോട്ടൊന്നും തിന്നില്ലെന്നോ? ഉണ്ടാക്കാൻ ആഹാരത്തിന് വെള്ളം പറ, ഒന്നും തിന്നില്ലെന്നോ?
ഇവിടെ ഏകദേശം എത്ര താമസമുണ്ട് വീട്? ഇവിടത്തോളം മൊത്തത്തിൽ എത്ര വീടുണ്ട്?
കൂടുതലാണ് മുപ്പത് വീട് വരുന്നുണ്ട്.
ആണല്ലേ? ഓരോ എല്ലായിടത്തും വെള്ളത്തിന്റെ ബുദ്ധിമുട്ടാണ്.